ഒരു കഥ പറയൂ, കഥ പറയൂ, കഥ പറയൂ, കഥ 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 കഥയല്ല കഥകൾ.
നമസ്കാരം കുട്ടികളെ. കഴിഞ്ഞ കഥ ഏതായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? പഞ്ചതന്ത്രം കഥകളിലെ ഒന്നാമത്തെ കഥയായിട്ടുള്ള സഞ്ജീവകന്റെ കഥയാണ് നമ്മൾ പറഞ്ഞത്. അതിന്റെ അടുത്ത ഭാഗമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് ആ കഥ കേട്ടിട്ടില്ലാത്തവര് അത് കേട്ടിട്ട് വേണം ഈ കഥയിലേക്ക് വരാനായിട്ട്. ആ കഥ എങ്ങനെയാണ് അവസാനിപ്പിച്ചതെന്ന് ഓർമ്മയുണ്ടോ? ആയുസിന്റെ ബലം കൊണ്ട് സഞ്ജീവകൻ രക്ഷപ്പെട്ടു. കാലിന്റെ പരിക്കൊക്കെ മാറി നല്ല വെള്ളവും പുല്ലും തണുപ്പും ഒക്കെയുള്ള ആ കാട്ടില് ആ വെള്ളക്കാള വെള്ളി മാമല പോലെ വളർന്നു എന്ന് നമ്മൾ പറഞ്ഞു. കാട്ടുമൃഗങ്ങളൊക്കെ അവന്റെ മുക്കറ കേട്ട് ഞെട്ടിവിറച്ചു. അത്രയും ശക്തനായിട്ട് മാറി അവൻ. ആ കാട്ടില് ഒരു പർവ്വതത്തിന്റെ ഗുഹയില് പിങ്കളൻ എന്നു പേരുള്ള ഒരു സിംഹം ഉണ്ടായിരുന്നു. ആ കാടിന്റെ രാജാവായിരുന്നു പിങ്കളൻ. അസാധ്യ ശക്തിയുള്ള ഒരു സിംഹമാണ് പിങ്കളൻ. ഒരൊറ്റ അടിക്ക് ആനയെ വരെ വീഴ്ത്താനുള്ള അത്രയും ശക്തി. രാജാക്കന്മാരുകൂടി സിംഹം എന്ന് കേട്ടുകഴിഞ്ഞാല് പേടിച്ചു വിറയ്ക്കും. ഒരു ദിവസം പിങ്കളൻ യമുനാ തീരത്തെത്തി വെള്ളമൊക്കെ കുടിച്ച് സന്തോഷിച്ചങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് ഇടിവെട്ടണ പോലെ ഒരു ശബ്ദം കേട്ടു. പിങ്കളൻ ഞെട്ടി രണ്ടടി പിന്നിലേക്ക് മാറി. നന്നായിട്ട് പേടിച്ചു. മുഖത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ അറിയാം ആ ഉള്ളിലുള്ള ഭയം. ഒന്നും മിണ്ടിയില്ല. നേരെ അവിടെ നിന്ന് പോയി ഒരു ആലിന്റെ ചുവട്ടില് അവിടെ ഇരുന്നു. മറ്റുള്ള മൃഗങ്ങളൊക്കെ അവിടെ ഒത്തുകൂടി. ആ കൂട്ടത്തില് രണ്ട് കുറുക്കന്മാരുണ്ട്. സിംഹത്തിന്റെ മന്ത്രിയായിട്ടുള്ള ക്രോഷ്ടാവിന്റെ രണ്ട് മക്കളാണ് അവര്, കരടകനും ദമനകനും. അവര് പിങ്കളന്റെ മുഖത്തേക്ക് നോക്കി. ദമനകന് കാര്യം പിടികിട്ടി. പിങ്കളൻ എന്തോ വല്ലാണ്ട് പേടിച്ചിരിക്കണു. കരടകനോട് പറയുകയും ചെയ്തു, നമ്മുടെ രാജാവ് പേടിച്ചിട്ടാണ് ഇരിക്കണേ, എന്തോ പേടിയുണ്ട് ഉള്ളില്. അപ്പൊ കരടകൻ പറഞ്ഞു, നമുക്കിതിലെന്താ കാര്യം, വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് കഴിഞ്ഞാല് അനർത്ഥമാണ് ഫലം. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നീ ഇടപെടാനായിട്ട് നിൽക്കണ്ട.
പക്ഷെ ദമനകന് അതത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല ആ ഒരു അഭിപ്രായം. വെറുതെ ഭക്ഷണം മാത്രം കഴിച്ച് അല്ലെങ്കിൽ ഭക്ഷണം മാത്രം മോഹിച്ചുകൊണ്ട് രാജാവിന്റെ മന്ത്രിയാണ് എന്ന് മേനി നടിച്ചിട്ട് എന്തിനാ ജീവിക്കണേ? അപ്പൊ പിന്നെ മറ്റു ജീവികളിൽ നിന്ന് എന്ത് പ്രത്യേകതയാണ് നമുക്കുള്ളത്? വെറുതെ ഉണ്ടും ഉറങ്ങിയും ജീവിക്കുന്നവനേക്കാളും വിദ്യ കൊണ്ടും ശൗര്യം കൊണ്ടും സ്വന്തം ജീവിതം നയിക്കുന്നവനാണ് ധന്യനായിട്ടുള്ള ആള്. പരാക്രമം കൊണ്ടും വിദ്യ കൊണ്ടും കീർത്തി നേടി ജീവിതം നയിക്കുന്നവനാണ് ശ്രേഷ്ഠൻ. ധീരനും ബുദ്ധിമാനുമായിട്ടുള്ള നമ്മുടെ ചക്രവർത്തി സിംഹം ഇങ്ങനെ പേടിച്ചിരിക്കാനായിട്ട് അല്ലെങ്കിൽ വിഷമിച്ചിരിക്കാനായിട്ട് എന്താണ് കാരണം? അതാണ് ഞാൻ ആലോചിക്കണത്. കരടകൻ പിന്നെയും പറഞ്ഞു, നീ അനാവശ്യമായിട്ട് ഇതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ദമനകൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. എനിക്ക് രാജാവിന്റെ പേടിയുടെ കാരണമറിയണം. അവസാനം കരടകന് മനസ്സിലായി, എന്ത് തന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇവൻ പിൻവാങ്ങില്ല. ശരി, എന്നാ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവസരം നോക്കാണ്ട് സിംഹത്തിന്റെ മുമ്പിൽ ചെല്ലണത് അത്ര ബുദ്ധിയാവില്ല. അപ്പോ ദമനകനും അത് സമ്മതിച്ചു. അത് ശരിയാ, ബുദ്ധിമാന്മാരെന്താ ചെയ്യാ, പറ്റിയ അവസരവും ആ സമയത്ത് എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ മനസ്സിലാക്കി എന്നിട്ടാണ് എന്ത് കാര്യവും ചെയ്യാ. അപ്പൊ നമുക്ക് പറ്റിയൊരവസരം നോക്കി സിംഹത്തിന്റെ അടുത്തേക്ക് ചെല്ലാം. കരടകന് അത്ര തൃപ്തിയില്ല എന്നുണ്ടെങ്കിലും ദമനകനോട് ശരി എന്നാ നീ പോയിട്ട് വരൂ എന്ന് പറഞ്ഞ് ദമനകനെ അനുഗ്രഹിച്ച് അവിടുന്ന് പറഞ്ഞു വിട്ടു. ചേട്ടനാണ് കരടകൻ. അങ്ങനെ ഈ ദമനകനുണ്ടല്ലോ സിംഹത്തിന്റെ അടുത്തേക്ക് വരിക. അകലേ നിന്ന് തന്നെ സിംഹം കണ്ടു കൈകൂപ്പിക്കൊണ്ട് വരണത്. ആ ദമനകനോ, നിന്നെയും നിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള കരടകനെയും കണ്ടിട്ട് കുറേ നാളായില്ലോ, എവിടെയായിരുന്നു എന്ന് ചോദിച്ചു. ദമനകൻ എന്തു ചെയ്തു? ആദ്യം തന്നെ അങ്ങട് വളരെ പുകഴ്ത്തി സിംഹത്തിനെ. ഞങ്ങള് നിസ്സാരന്മാരായിട്ടുള്ള മൃഗങ്ങള്, തമ്പുരാന് ഞങ്ങളെ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. എന്നാലും അങ്ങയുടെ മന്ത്രിയുടെ മക്കള് എന്നുള്ള നിലയില് ഇവിടെ വന്ന് അങ്ങയെ ഒന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് വന്നിക്കാതിരിക്കണത് ഭംഗിയല്ലല്ലോ. ആരെക്കൊണ്ടാണ് എപ്പോഴാണ് ഉപകാരം ഉണ്ടാവുക എന്ന് നമുക്കാർക്കും ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്ന് മുഖം കാണിക്കാനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവന്റെ ബുദ്ധി സാമർഥ്യമൊക്കെ കണ്ടപ്പോ പിങ്കളന് സന്തോഷായി. ഇത് തന്നെ അവസരം.
ദമനകൻ എന്തിനാണോ വന്നത് ആ ചോദ്യം എടുത്തിട്ടു. അങ്ങേക്ക് എന്തോ ഒരു ഭയോ പരിഭ്രമോ എന്തോ ഉള്ളതായിട്ട് അടിയന് തോന്നണു. എന്താണ് കാരണം എന്ന് അങ്ങേക്ക് വിരോധമില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറയണം എന്ന് പറയാം. ആദ്യം ഒരു മടി ഉണ്ടായിരുന്നു സിംഹത്തിന് പറയാനായിട്ട്, എന്നാലും പറഞ്ഞു. ഈ കാട്ടില് അഹങ്കാരിയായിട്ടുള്ള മറ്റൊരു മൃഗം വന്നുകൂടിയിട്ടുണ്ടെന്നാ തോന്നണത്. അവന്റെ ശബ്ദം കേട്ടിട്ട് കാതുകളൊക്കെ പൊട്ടിപ്പോവെന്ന് തോന്നും. അത്രയും ഭയങ്കരമായിട്ടുള്ള ശബ്ദം. അത് കേൾക്കുമ്പോ എനിക്ക് പേടിയാവുക. ആ ശബ്ദം കേട്ടാൽ തന്നെ മനസ്സിലാക്കാം അവന്റെ ശക്തിയും പരാക്രമവും അത്രയുണ്ട് എന്നുള്ളത്. വേറൊരു കാട്ടിലേക്ക് പോയാലോ എന്ന് വരെ ഞാൻ ആലോചിക്കുന്നുണ്ട്. അവനെ പേടിച്ചുകൊണ്ട് ഈ കാട്ടിൽ ജീവിക്കുക എന്ന് പറയണത് അത്ര എളുപ്പല്ല. അപ്പൊ ഇതാണ് സിംഹത്തിന്റെ പേടിയുടെ കാരണം. ദമനകൻ പറഞ്ഞു, ഒരു ശബ്ദം കേട്ടതിന്റെ പേരിൽ അങ്ങങ്ങനെ പേടിക്കരുത്. അങ്ങ് മൃഗങ്ങളുടെ രാജാവാണ്, ശക്തനാണ്, പരാക്രമിയാണ്, ബുദ്ധിമാനാണ്. അങ്ങനെയുള്ള അങ്ങ് ഒരു ജന്തുവിന്റെ ശബ്ദം കേട്ടിട്ട് ഇത്രയും ഭയപ്പെടുന്നത് നല്ലതല്ല. എന്തായാലും ഈ ശബ്ദം മാത്രം കേട്ട് പേടിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നണത്. അതുകൊണ്ട് അങ്ങും അപരിചിതമായിട്ടുള്ള ഒരു മൃഗത്തിന്റെ ശബ്ദം കേട്ട് പേടിക്കരുത്. ആ ശബ്ദം എന്താണ് എന്ന് ഞാൻ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും വീണ്ടും അതേ ശബ്ദം കേട്ടു. അപ്പൊ ദമനകൻ പറഞ്ഞു, ഞാൻ ഒന്ന് പോയി വരാം. ഏതു തരം മൃഗാണെന്നും എത്ര കണ്ട് ശക്തനാണെന്നും നേരിട്ട് തന്നെ ഞാൻ കണ്ടറിയാം. അങ്ങനെ ബുദ്ധിമാനായിട്ടുള്ള ആ ദമനകൻ നേരെ ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. ചെന്നിട്ട് നോക്കിയപ്പോ എന്താ, അവിടെ ശക്തനായിട്ടുള്ള ഒരു കാള നിൽക്കണു. ആരായിരുന്നു ആ കാള? നമ്മുടെ സഞ്ജീവകനാണത്. ദമനകൻ നേരെ സഞ്ജീവകന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് ചോദിച്ചു, ഏയ് കൂട്ടുകാരാ, നിന്നെ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ, നീ ആരാ? അപ്പോ ദമനകനോട് സഞ്ജീവകൻ എല്ലാ കഥകളും പറഞ്ഞു. എങ്ങനെ ഞാൻ ഈ കാട്ടിലെത്തി എല്ലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആയുസിന്റെ ബലം കൊണ്ടും ഈശ്വരന്റെ കാരുണ്യം കൊണ്ടും എന്റെ അസുഖമൊക്കെ മാറി, അങ്ങനെ ഞാൻ ഈ കാട്ടില് സുഖമായിട്ട് കഴിയാണ് എന്ന്. ദമനകൻ പറഞ്ഞു, ചങ്ങാതി, ഈ കാട്ടില് പിങ്കളൻ എന്നു പേരായ ഒരു സിംഹമുണ്ട്. ഞങ്ങളുടെ രാജാവാണ്. അദ്ദേഹത്തിന് നിന്നെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാനായിട്ട് എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ തമ്പുരാന്റെ അനുവാദവും വാങ്ങിയിട്ട് ഇവിടെ തിരിച്ചു വരാം. സിംഹം എന്ന് കേട്ടപ്പോ സഞ്ജീവകന് പേടിയായി. അയ്യോ, അതെന്നെ കടിച്ചു കീറി കൊല്ലില്ലേ? നിനക്ക് എന്തറിയാം ഞങ്ങളുടെ രാജാവിനെ കുറിച്ച്? അദ്ദേഹം മഹാപരാക്രമിയാണ്. പക്ഷേ വിശ്വസിക്കുന്നവരെ ഒരിക്കലും അദ്ദേഹം ചതിക്കില്ല. വളരെ നല്ലവനായിട്ടുള്ള രാജാവാണ് എന്നും പറഞ്ഞ് സഞ്ജീവകനോട് യാത്ര പറഞ്ഞിട്ട് ദമനകൻ സിംഹത്തിന്റെ മുമ്പിലെത്തി. എന്നിട്ട് പറഞ്ഞു, രാജാവേ, അങ്ങ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊരു കാളയാണ്. അങ്ങേക്ക് സമ്മതമാണെങ്കിൽ ഞാൻ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാം. പക്ഷേ അങ്ങ് എനിക്കൊരു ഉറപ്പ് തരണം. എന്താ? അങ്ങ് അവനെ ഉപദ്രവിക്കില്ല, കൊല്ലില്ല എന്ന് എനിക്ക് ഉറപ്പ് തരണം. പരാക്രമികള് പരാക്രമമുള്ളവരോടെ പൊരുതുള്ളൂ. ആ കാളയെ കൊല്ലില്ല എന്നുണ്ടെങ്കിൽ അവനെ ഞാനിവിടെ കൊണ്ടുവരാം. അത് കേട്ടപ്പോ സിംഹത്തിന് ആദ്യം തോന്നിയതെന്താ? ഒരാശ്വാസമാണ്. ആ, പേടിക്കേണ്ടതില്ല. ഒപ്പം സന്തോഷാവുകയും ചെയ്തു. അസ്സലായി, ഞാൻ നിന്റെ ചങ്ങാതിയെ കൊല്ലൂ. സഞ്ജീവകൻ എന്നല്ലേ അവന്റെ പേര് പറഞ്ഞത്? അവനെ ബന്ധുവായിട്ട് ലഭിക്കണത് വളരെ സന്തോഷം തന്നെയാണ്. വേഗം പോയി അവനെ കൂട്ടിക്കൊണ്ടുവരൂ. ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഞാൻ അവനെ ഒരു തരത്തിലും ഉപദ്രവിക്കില്ല. അങ്ങനെ ദമനകൻ വീണ്ടും സഞ്ജീവകന്റെ അടുത്ത് വന്നു. എന്നിട്ട് അവനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു, നീ പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, അദ്ദേഹം നിന്നെ ഒന്നും ചെയ്യില്ല, നിനക്ക് ഒരാപത്തും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് ആ കാളക്കൂറ്റനെ സിംഹത്തിന്റെ അടുത്ത് കൊണ്ടുവന്ന് വണങ്ങി. അന്നു തൊട്ട് സഞ്ജീവകനും പിങ്കളനും വളരെ വലിയ കൂട്ടുകാരായി, നല്ല ചങ്ങാതികളായി. അവരെപ്പോഴും നേരം പോക്കുകൾ പറഞ്ഞ് രസിച്ചു, എപ്പോഴും ഒരുമിച്ച്. പക്ഷേ വേറൊരു പ്രശ്നമുണ്ടായി. എന്താ? ഈ സിംഹത്തിന്റെ ഭൃത്യന്മാരും മന്ത്രിമാരും സേവകന്മാരും നിത്യവൃത്തിക്കും കൂടി നിവൃത്തിയില്ലാണ്ട് കഷ്ടത്തിലായി. സിംഹം പഴയ പോലെ അവരെ ശ്രദ്ധിക്കണില്ല. അങ്ങനെയായപ്പോഴ് അവരാകെ ദുഃഖത്തിലായി. സിംഹത്തിന് വേറൊരു ചിന്തയുമില്ല, എപ്പോഴും സഞ്ജീവകന്റെ കൂടെയാ. ഇനിയിപ്പോ എന്താ ഒരു മാർഗം? കരടകനും ദമനകനും കൂടി ആലോചന തുടങ്ങി. ബുദ്ധിമാനാണ് ദമനകൻ അല്ലേ? അതിനും ഒരു മാർഗം ദമനകൻ കണ്ടുപിടിച്ചു. അത് മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം കേട്ടോ. എല്ലാ കുട്ടികൾക്കും സസ്നേഹ നമസ്കാരം.